അപ്പോൾ ചപ്പാത്തിയും മുട്ടക്കറിയും. അപ്പോൾ ഇന്നത്തെ ഡിന്നറാണത്. Very tasty. അപ്പോഴേ കുട്ടികളൊക്കെ ഉള്ളവർക്ക് എരിവ് അല്പം ശ്രദ്ധിച്ചിടുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമ്മളെല്ലാവരും ചെയ്ത് നോക്കുക. ഇന്നിങ്ങനെ ഒരു എഗ്ഗ് കറിയാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. അതെല്ലാം ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് 3 മുട്ട എടുത്തിട്ടുണ്ട്. അത് വെച്ചൊരു റെസിപ്പി നോക്കാം. ഉണ്ടല്ലോ, 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇത് വെച്ചൊരു വ്യത്യസ്ത രീതിയിലാണ്, കുറച്ച് വ്യത്യാസമായിട്ടാണ് ചെയ്യുന്നത്. ഇതിലേക്കിനി ഒരു 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എൻ്റെ കയ്യിലിപ്പോൾ ഇത്രയേ ഉള്ളൂ, ഉള്ളത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴീ മഞ്ഞക്കരുവൊക്കെ ഒന്ന് പൊട്ടിച്ച് ഒന്ന് ചിക്കി എടുക്കാം. ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. മുട്ട ഇവിടെ സ്ക്രാമ്പിളായി വന്നിട്ടുണ്ട്. ഇതിനി കോരി മാറ്റാം. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. 2-3 വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി കരിയാപ്പില ഇട്ട് കൊടുക്കുക, കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി ആ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂത്ത് വരണം. ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ഒരു ഏഴെട്ട് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, 3 പച്ചമുളക് ഇത്രയും ഇട്ട് കൊടുക്കുക. നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ച മുട്ട അതാ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് നല്ലതുപോലെ. ഇതിലേക്ക് ഇനി ഒരു 2 വലിയ സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി സവാളയൊക്കെ ഒന്ന് വഴണ്ട് കിട്ടണം. ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ സവാളയൊക്കെ ഇവിടെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചെറിയൊരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇനി തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വരണം. ഇതിലേക്കിനി ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
ഒരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക, ഒരു 1 ടീസ്പൂൺ. അതേപോലെ ഒരു 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഇവിടെ മസാലയെല്ലാം നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒക്കെ ഉണ്ടല്ലേ, ഇതേപോലെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അടിച്ചെടുത്തതാണ്. അപ്പോഴാവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല കറിയായിട്ട് വേണമെന്നുള്ളവർക്ക് അതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഉപ്പ് നോക്കാം. ഉപ്പ് ഇല്ലെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കാം. ഉപ്പില്ല, അങ്ങനെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ ആവശ്യത്തിനുണ്ട്. ഇതിലേക്ക് ഈ നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് കൊടുത്ത മുട്ട ഇട്ട് കൊടുക്കാം. ഇനി ഇത് തന്നെ മതി. നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്.
അപ്പോൾ ഇനി ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് കൊടുക്കണം. എന്നാലേ ആ അരപ്പും ഇതൊക്കെ വെന്തൊന്ന് വരണമല്ലോ. കറി നമ്മുടെ എഗ്ഗ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. വെരി ടേസ്റ്റി. എന്താ മണം! അപ്പോൾ ഇതുപോലെ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. ഓക്കെ, ഞാനിത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ശകലം കൂടെ എരിവ് കുറച്ചുണ്ടാക്കുന്ന കുറച്ചുകൂടെ നന്നായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ഇട്ട് കൊടുത്തത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് അത്ര ഇട്ട് കൊടുത്തത്. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.